ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect ഇന്റെ പൂത്തുമ്പികൾക്കായി പാർട്ട് 2 വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പൂത്തുമ്പികൾക്കായി വീഡിയോ എനിമൽസ് ഡ്രോയിങ്സ് ആയിരുന്നു. കാണാത്തവർക്ക് ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. കൂടാതെ മുൻപും നമ്മൾ പൂത്തുമ്പികൾക്കായി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതും ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എനിമൽസ് ഡ്രോയിങ് ആണെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ എനിമൽസ് ക്രാഫ്റ്റ് ആണ്. നമുക്ക് കളർ paper കൊണ്ട് ലയണിനെയും ടൈഗറിനെയും ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? എന്നാൽ വീഡിയോയിലേക്ക് പോകാം. Let's start. ആദ്യം ഈ ഒരു വലുപ്പത്തിൽ യെല്ലോ കളർ paper കട്ട് ചെയ്യുക. അത് കൃത്യം നടുക്ക് മടക്കുക. പിന്നെ അത് നിവർത്തുക. മടക്കിയ ലൈൻ വരുന്നില്ലേ, അതിലേക്ക് ഈ വശത്ത് നിന്നും ഈ വശത്ത് നിന്നും ഒന്നുകൂടി മടക്കുക. അതും നിവർത്തുക. ഇപ്പോൾ മടക്കിയ ലൈനിലേക്ക് ഈ വശത്ത് നിന്ന് വീണ്ടും മടക്കുക. ഇനി മറ്റേ വശമില്ലേ, നമ്മളിപ്പോൾ മടക്കിയ വശമല്ലേ, ആ വശത്ത് വലുതാക്കി മടക്കിയ ലൈനിലേക്ക് സ്കെയിൽ ഉപയോഗിച്ച് രണ്ട് ലൈൻ വരയ്ക്കുക. അതിനുശേഷം വരച്ച ലൈനിൽ കൂടി കത്രിക കൊണ്ട് കട്ട് ചെയ്യുക. മുഴുവനായിട്ട് കട്ട് ചെയ്യല്ലേ. കട്ട് ചെയ്തതിൻ്റെ അടുത്തുള്ള വലിയ ഭാഗമില്ലേ, അതിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യുക. മറ്റേ വലിയ ഭാഗവും ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യുക. ഇങ്ങനെ വരണം കേട്ടോ. ഇനി paper ഇങ്ങനെ പിടിച്ചിട്ട് മടക്കുമ്പോൾ രണ്ടാമത്തെ ബോക്സ് പോലെ വരുന്നില്ലേ, അവിടെ പശ തേച്ചിട്ട് പശ തേച്ചതിന് ശേഷം മറ്റേ ഭാഗമില്ലേ, അത് നമ്മൾ കട്ട് ചെയ്തത് പുറത്തേക്ക് നിൽക്കുന്നത് പോലെ ഒട്ടിക്കുക. ഇതാ ഇങ്ങനെ വരണം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ മടക്കിയ ലൈൻ ഒന്നുകൂടി പ്രസ് ചെയ്ത് മടക്കുക. അതിനുശേഷം ഇതുപോലെ യെല്ലോ കളർ paper കട്ട് ചെയ്ത് എടുക്കുക. അതിൽ ബ്ലാക്ക് സ്കെച്ച് കൊണ്ട് കണ്ണും മൂക്കും സ്മൈലും ഒക്കെ വരയ്ക്കുക. പിന്നെ കുറച്ച് ഡോട്ട്സും ഇട്ട് കൊടുക്കുക. മീശ വരയ്ക്കാനും മറക്കല്ലേ. ഇപ്പോൾ ഒരു ലയണിൻ്റെ ഫേസൊക്കെ ആയിട്ട് വരുന്നില്ലേ. ഇനി ഫേസിനെടുത്തതിനേക്കാളും ചെറിയ യെല്ലോ റൗണ്ട് കൂടി കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഇവിടെ മാത്രം പശ തേച്ച് ഫേസിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒട്ടിക്കുക. മറ്റേതിലും പശ തേച്ച് ഇവിടെയും ഒട്ടിക്കുക. അങ്ങനെ സിംഹക്കുട്ടന് ചെവിയെല്ലാം വെച്ചു. ഇനി എന്താണ് വേണ്ടത്? അതെ, ഒരു മെയിൻ ഐറ്റം വേണ്ടേ? അതിനു വേണ്ടി ഓറഞ്ച് കളർ paper ഫേസിനേക്കാളും വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക.
എന്നിട്ട് ഫേസിൽ നന്നായി പശ തേച്ച് ഈ ഓറഞ്ച് കളർ പേപ്പറിൻ്റെ ഉള്ളിൽ ഒട്ടിക്കുക. അങ്ങനെ സിംഹക്കുട്ടൻ്റെ സട റെഡിയായി. പിന്നെ ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഈ ഓറഞ്ച് കളർ പേപ്പറിൽ ചെറുതായിട്ട് ഇങ്ങനെ കത്രിക വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. മുഴുവനായിട്ട് കട്ട് ചെയ്ത് പോക്കല്ലേ. ഇപ്പം നല്ല രസമില്ലേ? ഇനി നേരത്തെ റെഡിയാക്കിയ ഇതിലേക്ക് ഫേസിൻ്റെ ഈ ഓറഞ്ച് ഭാഗത്ത് പശ തേച്ച് നമ്മൾ കൂർപ്പിച്ച് വെച്ചിരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒട്ടിക്കുക. ഇനി കാലിന് ബ്ലാക്ക് സ്കെച്ച് കൊണ്ട് കുറച്ച് വരയിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു ഓറഞ്ച് ചെറിയ റൗണ്ട് കളർ കട്ട് ചെയ്തെടുക്കുക. അതിൽ പശ തേച്ച് ഇങ്ങനെ വാലിലും ഒട്ടിച്ചു കൊടുക്കുക. വാല് വേണമെങ്കിൽ ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. അങ്ങനെ ലയൺ റെഡിയായി. ലയണിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് ടൈഗറിനെ ഉണ്ടാക്കിയാലോ? ലയണിനെ ഉണ്ടാക്കിയ ഇതേ സ്റ്റെപ്പ് വെച്ചാണ് ടൈഗറിനെയും ഉണ്ടാക്കുന്നത്. ആദ്യം നടുക്ക് മടക്കി അത് നിവർത്തി, പിന്നെ ആ ലൈനിലേക്ക് ഒന്നുകൂടി ഒരു വശത്തുനിന്ന് മടക്കി, രണ്ടാമത്തെ വശത്തും അതുപോലെ മടക്കി, പിന്നെ ഒരു വശത്ത് വീണ്ടും ആ ലൈനിലേക്ക് ഒന്നുകൂടി മടക്കി, മറ്റേ വശത്ത് എന്താ ചെയ്യുക? അതേ സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കണ്ടേ പെൻസിൽ കൊണ്ട്. അങ്ങനെ സ്കെയിലും പെൻസിലും എടുത്ത് വന്നിട്ട് ഒരു 2 ലൈന് പെൻസിൽ കൊണ്ട് വരച്ചു. എന്നിട്ടോ ഇനി എന്താ ചെയ്യേണ്ടത്? അതെ, കത്രിക വെച്ചിട്ട് ആ വരച്ച പെൻസിൽ കൊണ്ട് വരച്ച ഭാഗത്ത് ആ ലൈന് വരെ ഒന്ന് കട്ട് ചെയ്യുക. അതിൻ്റെ ഈ വശത്ത് വരുന്ന ആ വലിയ കട്ട് ചെയ്ത ഭാഗം ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. മറ്റേ വശത്തും ഇതുപോലെ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ഈ ചെറിയതിന് അതിനെയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ലയണിനെ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമ്മളൊരു ഓറഞ്ച് പീസ് വെച്ച് ഒട്ടിച്ചതല്ലായിരുന്നോ? ഇനി എന്താ ചെയ്യേണ്ടത്? അതെ, രണ്ടാമത്തെ ബോക്സ് വരുന്ന ഭാഗത്ത് നന്നായി പശ തേച്ചിട്ട് ഈ അറ്റത്തുനിന്ന് ഇത് പുറത്തേക്ക് വരുന്ന രീതിയിൽ ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. അതിനൊട്ടിക്കരുതേ, അതിൻ്റെ അവിടെയുള്ള ആ ലൈനിലാണ് ഒട്ടിച്ചെടുക്കേണ്ടത്.
എന്നിട്ട് മെല്ലെ മറ്റേ ചെറിയ പീസ് പുറത്തേക്ക് വെച്ച് കൊടുക്കുക. ഈ വലിയ പീസിൻ്റെ അടുപ്പിച്ച് വെക്കരുതേ. അതിനുശേഷം വീണ്ടും ഒരു ഓറഞ്ച് കളർ പേപ്പറിൽ കുറച്ച് വലുപ്പത്തിൽ ഒരു റൗണ്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് ഫേസാണേ, ടൈഗറിൻ്റെ ഫേസ്. അത് ഈ ഭാഗത്താണ് വെക്കേണ്ടത്. ഇനി ഫേസിനേക്കാളും ചെറുതായ രണ്ട് ചെറിയ ഓറഞ്ച് റൗണ്ടും കൂടി കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ പകുതി പശ തേച്ചിട്ട് ഇവിടെ ഒട്ടിക്കുക. മറ്റേതിൽ ഇങ്ങനെ പകുതി പശ തേച്ചിട്ട് ഇവിടെയായിട്ട് ഒട്ടിക്കുക. ഇതിൻ്റെ ചെവിയാണെന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്ക് കണ്ണും മൂക്കൊക്കെ വരയ്ക്കണ്ടേ? ലയണിനെ പോലെ ഉള്ള കണ്ണും മൂക്കും അല്ല നമ്മൾ വരയ്ക്കുന്നത്. കണ്ണ് നമ്മൾ ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. പിന്നെ നെറ്റിയിലൊരു സാധനം വരച്ച് വെച്ചു, പിന്നെ മൂക്ക് വരച്ചു, സ്മൈൽ വരച്ചു. പിന്നെ ടൈഗറാകുമ്പോൾ അതിൻ്റെ മേലൊക്കെ പുള്ളി ഉണ്ടാവൂലേ, അങ്ങനത്തെ കുറച്ച് വരകളൊക്കെ വരച്ച് വെച്ചു. ഇപ്പോൾ ശരിക്കും ടൈഗറിൻ്റെ ഫേസായി അല്ലേ? പിന്നെ കുറച്ചും കൂടി മോടി കൂട്ടാൻ വേണ്ടിയിട്ട് ചെവിയിലും ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇനി നമ്മളെ കാലിലും ഇതുപോലെ വരയിട്ട് കൊടുക്കണം, പുള്ളിയും വരച്ചു കൊടുക്കണം, എന്നാലല്ലേ ടൈഗറായിട്ട് തോന്നുള്ളൂ. പിന്നെ അതിൻ്റെ ബോഡിയിലും കുറച്ച് പുള്ളികളൊക്കെ വരച്ചു കൊടുക്കുക. ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇതൊക്കെ വരയ്ക്കുന്നത് ഞാൻ. ഇനി വാലിലും കുറച്ച് പുള്ളിയിട്ട് കൊടുക്കണ്ടേ? അപ്പോൾ വാലിലും കുറച്ച് ട്രയാങ്കിൾ വരച്ച് വെച്ചു ബ്ലാക്ക് സ്കെച്ച് കൊണ്ട്. അത്ര മതി, അധികമായ ഓവറായി പോവും. ഇനി നമുക്ക് ഫേസിൽ നന്നായിട്ട് പശ തേച്ചിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ടൈഗറും ആയില്ലേ? കുറച്ചും കൂടി മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. എന്താ ഇത് വെച്ചിട്ടും വെച്ചിട്ടും ശരിയാവുന്നില്ലല്ലോ. ഓക്കെ, ഇങ്ങനെ മതി. അങ്ങനെ ടൈഗറും ലയണും റെഡിയായി. അപ്പോൾ ഈ എനിമൽ ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി വെക്കേഷനൊക്കെ വരാൻ പോവല്ലേ, ഇതുപോലെ ക്രാഫ്റ്റൊക്കെ ചെയ്ത് നിങ്ങളുടെ അവധിക്കാലം അടിപൊളിയാക്കൂ. അപ്പം ഞാനിനി അടുത്ത എനിമൽ ക്രാഫ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി തയ്യാറാവട്ടെ. അയ്യോ കട്ടിയില്ലേ കട്ടിയില്ലേ, നെക്സ്റ്റ് വരുന്ന സ്ക്രീനിൽ കാണുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.